യുക്രൈനിൽ വീണ്ടും ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ മുന്നറിയിപ്പ്. ഒറെഷ്നികിനെ ആർക്കും തടയാനാകില്ലെന്നാണ് പുടിന്റെ വാദം. മിസൈൽ വൻതോതിൽ നിർമ്മിക്കാനും ഉത്തരവിട്ടു. വ്യാഴാഴ്ച യുക്രൈനിലെ നിപ്രോയിലാണ് റഷ്യ ആദ്യമായി ഒറെഷ്നിക് പ്രയോഗിച്ചത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് നിപ്രോയിൽ പതിച്ചതെന്ന യുക്രൈനിന്റെ വാദം തെറ്റാണെന്ന് യു എസും നാറ്റോയും സ്ഥിരീകരിച്ചു. തങ്ങൾക്ക് നേരെ ബ്രിട്ടീഷ്, അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ യുക്രൈൻ പ്രയോഗിച്ചതിനു പിന്നാലെയാണ് പരീക്ഷണഘട്ടത്തിലുള്ള ഒറെഷ്നികിനെ റഷ്യ പുറത്തെടുത്തത്. അതേസമയം ഒറെഷ്നികിനെ പോലുള്ള വീര്യമേറിയ മിസൈലുകൾ റഷ്യ പ്രയോഗിച്ചേക്കുമെന്നതിനാൽ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനത്തിനായി യുക്രൈൻ യു എസിനെ സമീപിച്ചു. താഡ് അഥവാ terminal high altitude area defence സംവിധാനമോ പരിഷ്കരിച്ച Patriot anti ballistic missile defence സിസ്റ്റമോ ആണ് യുക്രൈൻ ആവശ്യപ്പെടുന്നത്. ഒറെഷ്നിക്കിന് ശബ്ദത്തിന്റെ പത്തു മടങ്ങ് വേഗതയാണുള്ളത്. മൂവായിരം മുതൽ അയ്യായിരം കിലോമീറ്റർ വരെ പ്രഹരപരിധിയുണ്ടാകുമെന്ന് കരുതുന്നു. അതിനാൽ തന്നെ യൂറോപ്പിലെ ലക്ഷ്യസ്ഥാനങ്ങളിലുമെത്തും. ആണവായുധം വഹിക്കാനുള്ള ശേഷി ഈ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിനുണ്ട്. എന്നാലും മിസൈലിന്റെ പ്രഹരപരിധിയിൽ യു എസ് വരില്ല. യുക്രൈനിലേക്ക് ഹൈപ്പർസോണിക് മിസൈൽ തൊടുത്തതിനു പിന്നാലെ ഇത്തരം നീക്കങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin രംഗത്തെത്തിയിരുന്നു. യുക്രൈൻ നഗരമായ ഡിനിപ്രോയിലേക്ക് hypersonic intermediate range ballistic missile തൊടുത്ത മണിക്കൂറുകൾക്കുള്ളിലാണ് പുടിന്റെ മുന്നറിയിപ്പ്. മിസൈൽ ആക്രമണം നടത്താനുള്ള യു എസിന്റെയും ബ്രിട്ടന്റെയും നീക്കങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണിതെന്നും പുടിൻ പറയുന്നു. അതേസമയം റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പുതിയ ഭീഷണിയെ പ്രതിരോധിക്കാൻ അത്യാധുനിക രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ലഭ്യമാക്കണമെന്ന് സെലൻസ്കി സഖ്യകക്ഷികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മിസൈൽ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് യുക്രൈൻ പാർലമെന്റ് അടച്ചിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇരുവരുടെയും പ്രസ്താവനകൾ. പുതിയ മിസൈലിന്റെ കൂടുതൽ പരീക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പുടിൻ അറിയിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരായ സുരക്ഷാ ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ തുടരാമെന്നാണ് സൈനിക മേധാവിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പുടിൻ അറിയിച്ചത്. ഹൈപ്പർസോണിക് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുമെന്നും പുടിൻ അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകേണ്ട ബാധ്യതയില്ലെന്നും എന്നാൽ വിക്ഷേപണത്തിന് മുപ്പത് മിനിറ്റുകൾക്ക് മുൻപ് യു എസിനെ ഇക്കാര്യം അറിയിച്ചിരുന്നതായും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. റഷ്യയിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്ററോളം ദൂരെ സഞ്ചരിച്ചാണ് ഡിനിപ്രോയിലെ ലക്ഷ്യസ്ഥാനത്ത് പതിച്ചത്. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് പ്രാഥമിക നിഗമനം. ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾക്ക് തകരാർ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ ഭീഷണികൾ അവഗണിക്കാനാകുന്നതല്ലെന്നും റഷ്യയുടെ ഭ്രാന്ത് പിടിച്ച പുതിയ നീക്കമാണിതെന്നും സെലൻസ്കി വിമർശിച്ചു. അടുത്തിടെ യുക്രൈൻ റഷ്യയിലെ ചില കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. യു എസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളുടെ മിസൈലുകൾ സൗത്ത് റഷ്യ ലക്ഷ്യമിട്ടാണ് കീവ് പ്രയോഗിച്ചത്. ഈ ആക്രമണത്തിൽ റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലെ ആയുധശാലയിൽ തീപിടുത്തമുണ്ടാകുകയും കുർസ്ക് മേഖലയിലെ ചില സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയും ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യയുടെ തിരിച്ചടി. അതേസമയം റഷ്യയുടെ ഹൈപ്പർസോണിക് പോർമുഖമുള്ള പരീക്ഷണാത്മക ബാലിസ്റ്റിക് മിസൈൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ സ്വതന്ത്രമായി സമീപിക്കാൻ ശേഷിയുള്ള റീ എൻട്രി വെഹിക്കിൾ സംവിധാനം ഉപയോഗിച്ചുവെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധം കൂടുതൽ തീവ്രതയിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയാണ് ഇതിനോടൊപ്പം ഉയരുന്നത്. News desk, Keralakaumudi.